കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായുള്ള നിർമ്മാണ പ്രവൃത്തികളുടെ ആദ്യഘട്ടം ഉടൻ പൂർത്തിയാക്കുമെന്ന് ചീഫ് പ്രൊജക്ട് മാനേജർ സതീഷ് ശുക്ല. റെയിൽവേ സ്റ്റേഷനിൽ നടപ്പാക്കുന്ന പ്രവൃത്തികളെല്ലാം പരിശോധിച്ച ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന പദ്ധതിയാണിത്. അവസാനഘട്ട പ്രവൃത്തികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പ്രവേശന കവാടം, സമീപത്തെ പാർക്കിംഗ് സ്ഥലം, മുൻവശത്തെ റോഡ് നിർമ്മാണം എന്നിവയെല്ലാം പ്രൊജക്ട് മാനേജർ പരിശോധിച്ചു. മൊബൈൽ ചാർജിംഗ് പോയിന്റ്, പാർക്കിംഗ് സ്ഥലത്തേക്കുള്ള പ്രവേശന കവാടം, ബസ്സുകൾ പോകാനുള്ള പാതയുടെ നിർമ്മാണം എന്നിവയിൽ മാറ്റം വരുത്താൻ നിർദ്ദേശം നൽകി. Additional division railway manager Jayakrishnan, station manager Santhosh Kumar എന്നിവരും അമൃത് ഭാരത് പദ്ധതിയുടെ ചീഫ് പ്രൊജക്ട് മാനേജർ സതീഷ് ശുക്ലയ്ക്കൊപ്പം എത്തിയിരുന്നു. V C V news, Shoranur.